എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ജ്യോതിഷപ്രകാരവും ഭൂമിയിലെ പ്രപഞ്ച സത്യങ്ങളുടെ ഉറവിടങ്ങളും കാരണം മിക്ക നാളുകാർക്കും ഭാഗ്യങ്ങൾ വന്നുകൂടുക പല സമയങ്ങളായിരിക്കും. ഭാഗ്യദേവത കടാക്ഷിച്ചാൽ അവരുടെ ജീവിതത്തിൽ വളരെയേറെ സ്വപ്നങ്ങൾ കാണുന്നത് പോലെയുള്ള ഉയർച്ച എത്തും എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് അടുത്തയിടെ നമുക്ക് കാണാൻ സാധിച്ചത്. കുംഭമേളയിൽ വൈറൽ ആയ താരവും സോഷ്യൽ മീഡിയയുടെ പ്രശസ്തി പിടിച്ചു പറ്റുകയും ചെയ്ത വ്യക്തിയെ ജുവലറി ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് കേരളത്തിൽ എത്തിച്ചുകൊണ്ട് ജുവലറി ഷോറൂമിന്റെ ഉദ്ഘാടനം നടത്തുകയും ചെയ്തിരിക്കുന്നു. ആയതിനാൽ തന്നെ ഭാഗ്യദേവി കടാക്ഷം സിദ്ധിക്കപ്പെട്ട വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ വിജയം എപ്പോൾ വരും എന്നുള്ളത് ആർക്കും തന്നെ പറയാൻ സാധിക്കുകയില്ല. അതിനൊരു ഉദാഹരണമായിട്ട് വേണമെങ്കിൽ പോലും നമുക്ക് ഇതിനെ ചൂണ്ടിക്കാട്ടാവുന്നതാണ്. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, എറിയാൻ അറിയുന്നവരുടെ കയ്യിൽ വടി കിട്ടാറില്ല എന്ന്. അതുപോലെ തന്നെ 15 ലക്ഷം രൂപ മുടക്കിയാൽ എന്താണ്, കുംഭമേളയിലെ വൈറൽ താരത്തെ കേരളത്തിൽ എത്തിച്ചുകൊണ്ട് പ്രശസ്തി നേടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരളം മുഴുവൻ കവറേജും ചിലപ്പോൾ കേരളത്തിന് പുറത്തേക്ക് ഒക്കെയുള്ള പ്രശസ്തിയും നേടാൻ സാധിച്ചിരിക്കും.